ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഭഗവാനോടുള്ള നിഷ്കാമ ഭക്തിയെപ്പറ്റി കേൾക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനായിരുന്നു ശ്രീ സൂർദാസ്. ഭഗവാനിൽ മാത്രം ലയിച്ച് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. കണ്ണ് കാണില്ല എങ്കിലും കണ്ണൻ്റെ സാന്നിധ്യമെങ്കിലും ഒന്നറിയാൻ വല്ലാതെ കൊതിച്ചു. അദ്ദേഹം മനസ്സുരുകി കൃഷ്ണനെ വിളിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഹരിചന്ദനത്തിൻ്റെയും വനമാലയുടെയും ഗന്ധം അനുഭവപ്പെട്ടു. കണ്ണാ കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് കണ്ണ് കാണാത്ത അദ്ദേഹം കണ്ണനെ തിരഞ്ഞു നടന്നപ്പോൾ കൃഷ്ണൻ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ അരയിൽ കെട്ടിപ്പിടിച്ചു. ആനന്ദലഹരിയിൽ കുതിർന്ന് സൂർദാസ് കൃഷ്ണ കൃഷ്ണ, ഇനി ഞാൻ നിന്നെ എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞ് കണ്ണനെ വാരി പുണരാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പെട്ടെന്ന് അദ്ദേഹത്തെ തള്ളി മാറ്റി മാറിപ്പോയി. അപ്പോൾ ചിരിച്ചുകൊണ്ട് സൂർദാസ് പറഞ്ഞു, എൻ്റെ കൃഷ്ണ, ഇതത്ര വലിയ മഹത്തായ കാര്യമൊന്നുമല്ല. കുവലയാവി കുവലയാപീഠത്തെ വധിച്ചവനും ചാണൂരമുഷ്ടിയന്മാരെ തോൽപ്പിച്ചവനും ഗോവർദ്ധത്തിനെ കുടയാക്കിയവനുമായ നിനക്ക് എന്നെ തള്ളി മാറ്റുവാൻ നിഷ്പ്രയാസം കഴിയും. ആരും ഇതിനെ കേമമായി എന്ന് പറയില്ല കണ്ണാ. നീ അത്ര വലിയ മിടുക്കനാണെങ്കിൽ കാണട്ടെ, ഞാൻ ഭക്തിയാകുന്ന പാശം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നെ ബന്ധിച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു ഇഴയെങ്കിലും പൊട്ടിക്കൂ, കാണട്ടെ കണ്ണാ. അതിന് കഴിഞ്ഞാൽ നിന്റെ മിടുക്ക് ഞാൻ സമ്മതിക്കാം. പെട്ടെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഓടി വന്നു വീണ്ടും കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ ഭക്തനെ മൂടി. ഭഗവാന്റെ മിഴികളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. കണ്ണൻ പറഞ്ഞു, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. എനിക്ക് ആ ബന്ധനൊന്ന് ചലിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. ഇതാണ് നിഷ്കാമ ഭക്തിയുടെ മഹത്വം. കൃഷ്ണ ഗുരുവായൂരപ്പാ.